വയനാട് സുൽത്താൻ ബത്തേരി കൊളഗപ്പാറയിൽ ആശങ്ക പരത്തിയ കടുവ കൂട്ടിലായി. ചൂരിമലയിൽ സ്ഥാപിച്ച കെണിയിലാണ് കടുവ കുടുങ്ങിയത്. കഴിഞ്ഞ ദിവസവും പ്രദേശത്ത് കടുവ വളർത്തുമൃഗങ്ങളെ പിടികൂടിയിരുന്നു. അതേസമയം ബത്തേരി നഗരത്തിലിറങ്ങിയ കരടിക്കായി വനംവകുപ്പ് പരിശോധന തുടരുകയാണ്.
കൊളഗപ്പാറയിൽ രണ്ടിടങ്ങളിൽ വനവകുപ്പ് നേരത്തെ കെണിയൊരുക്കിയിരുന്നു. ബീനാച്ചി എസ്റ്റേറ്റിൽ സ്ഥാപിച്ച കൂട്ടിൽ പുലർച്ചെ കടുവ വീണു. വനവകുപ്പെത്തി കടുവയെ മാറ്റി. കുപ്പാടിയിലെ കടുവ പരിപാലന കേന്ദ്രത്തിൽ പ്രാഥമിക ചികിത്സ നൽകും. കടുവയുടെ വിശദമായ ആരോഗ്യ പരിശോധന പൂർത്തിയാക്കിയ ശേഷമാകും തുടർ തീരുമാനം. WYS 9 എന്ന് വനവകുപ്പ് രേഖകളിലുള്ള ആൺകടുവയാണ് കെണിയിലായത്. പ്രദേശത്തെ മറ്റിടങ്ങളിലും ഇതേ കടുവ വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയാണ് ബത്തേരി നഗരത്തിൽ കരടിയെത്തിയത്. യാത്രക്കാർ പകർത്തിയ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വനവകുപ്പ് പരിശോധന ആരംഭിച്ചു. കോടതി വളപ്പിൽ കയറിയ കരടി കോളിയാടി ഭാഗത്തേക്ക് നീങ്ങിയതായാണ് വിവരം. കോളിയാടിയിലെ ഒരു CCTVയിലും കരടിയുടെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച കൊയിലേരി ഭാഗത്തിറങ്ങിയ കരടി 4 നാൾ ജനവാസ മേഖലയിലൂടെ സഞ്ചരിച്ചിരുന്നു. കരടി ജനവാസ മേഖലയിലെത്തുന്നത് പതിവില്ലെങ്കിലും ദിവസങ്ങൾക്കിടയിൽ 2 തവണയാണ് വിവിധ സ്ഥലങ്ങളിൽ ആശങ്ക പരത്തിയത്. Amrita News, Wayanad.